നവാസിനെ കാണാനായി എല്ലാവരും എത്തി, ഓടിയെത്തി എന്ന് വേണം പറയാൻ. അദ്ദേഹം മരിച്ചു എന്ന വാർത്തയറിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഖബറടക്കവും കഴിഞ്ഞിരുന്നു. ആരെയും കാത്തിരുന്നില്ല, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയും വൈകിപ്പിച്ചില്ല. മക്കളെയും ഭാര്യയെയും വേണ്ടപ്പെട്ടവരെയും കാണിച്ച് നവാസ് മടങ്ങി. എത്താൻ പറ്റാതെ പോയ ഒരുപാട് പേരുണ്ട്. അക്കൂട്ടത്തിൽ ഒരു കലാകാരൻ്റെ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അദ്ദേഹം നവാസിൻ്റെ ഈയൊരു ഖബറടക്കത്തിന് എത്താതെ പോയത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം ആശുപത്രിയിലായതുകൊണ്ടാണ്. മന്മഥൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ നടൻ റിയാസ് നർമ്മകലയാണ് ഇപ്പോൾ നവാസിനെ കാണാൻ എത്താൻ പറ്റാത്തതിൻ്റെ വിഷമം എല്ലാവരെയും അറിയിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ ഇരിക്കുന്നൊരു ചിത്രമാണ് പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. അയ്യോ നടൻ എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ടാണ് എല്ലാവരും എത്തുന്നത്. ഇപ്പോൾ ആശുപത്രി കിടക്കയിൽ നിന്നുള്ളൊരു ചിത്രമാണ് നിയാസ് നർമ്മകല ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ഭക്ഷ്യവിഷബാധ അതായിരുന്നു അസുഖമെന്നും അതുകൊണ്ട് നേരത്തെ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നുമാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരുടെയൊക്കെ പ്രാർത്ഥനയുള്ളത് കൊണ്ടാകാം കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടതെന്ന് താരം കുറിച്ചു. ഇത് റീലല്ല, റിയലാണ്. രോഗിയായി ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും കുറേയധികം വർഷങ്ങൾക്ക് ശേഷം ഒരാഴ്ചത്തെ ആശുപത്രിവാസം ഇന്ന് അവസാനിച്ചു. ഫുഡ് പോയ്സൺ അടിച്ച് നല്ല അസല് പണി കിട്ടി. എന്തോ തിന്നോ കുടിക്കോ ചെയ്തതാണ്, എവിടെന്നാണെന്ന് അറിയില്ല. ഇപ്പോൾ ഭക്ഷണം കാണുമ്പോൾ തന്നെ പേടിയാണ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എവിടെ നിന്നാണെന്ന് അറിയില്ല എന്നുകൂടി പറയുന്നു. ഇപ്പോൾ ഭക്ഷണം കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത വെറുപ്പാണെന്ന് പറയുന്നു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവരുടെയൊക്കെ പ്രാർത്ഥനകളുള്ളത് കൊണ്ടാകാം കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടങ്ങ് നീങ്ങിയത്. അനുഭവിച്ച് ചീട്ട് കീറിയതിൻ്റെ വെളിച്ചത്തിൽ പറയുവാണ്, പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. നടക്കില്ല എന്നറിയാം, എന്നാലും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. Riyas Narmakala ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണിത്. മിമിക്രിയിലൂടെയാണ് തിരുവനന്തപുരം സ്വദേശിയായ റിയാസ് അഭിനയരംഗത്ത് എത്തുന്നത്. നർമ്മകല എന്നൊരു മിമിക്രി ട്രൂപ്പും അദ്ദേഹം ആരംഭിച്ചിരുന്നു. പിന്നീടാണ് സീരിയലുകളിലൂടെ ടെലിവിഷൻ രംഗത്ത് എത്തിയത്. മറിമായത്തിലെ മന്മഥൻ എന്ന കഥാപാത്രമാണ് താരത്തെ കൂടുതൽ പ്രശസ്തനാക്കിയത്. ചില സിനിമകളിലും Riyas Narmakala വേഷമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും അതുപോലെ കലാഭവൻ നവാസിനെയുമൊക്കെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. കലാഭവൻ നവാസിൻ്റെ ഖബറടക്കത്തിനോ അദ്ദേഹത്തിൻ്റെ ചടങ്ങിനോ ഒന്നും തന്നെ ഇദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല. അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്നത്. അധികം കലാഭവൻ നവാസിനെ കുറിച്ചൊന്നും തന്നെ രേഖപ്പെടുത്തിയില്ല. കാരണം സങ്കടം വരും, വിഷമമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അതൊന്നും പറയാതെ മാറ്റിവെച്ചത്. ഇപ്പോൾ അതിനുവേണ്ടി തയ്യാറായിക്കൊണ്ടാണ് ഇരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.